എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. FOCUS ON LiFE-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ദമാമിൽ നിന്ന് ആൽബർട്ട് യോഹന്നാനാണ്. സോഷ്യൽ മീഡിയയിൽ ഇന്ന് കണ്ട അതിമനോഹരമായ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുവാനാണ് ആഗ്രഹിക്കുന്നത്. മാതാപിതാക്കളെ കണ്ണുനീരിലാഴ്ത്തി മക്കളുടെ ഒളിച്ചോട്ടവും പിന്നീട് വരുന്ന ആത്മഹത്യ അല്ലെങ്കിൽ കൊലപാതകങ്ങളും നിസ്സാര കാര്യങ്ങളുടെ പേരിൽ പോലുമുള്ള ആത്മഹത്യകളും ദുഃഖവാർത്തകളും കൂടിക്കൂടി വരുന്ന ഈ കാലഘട്ടത്തിൽ മാതാപിതാക്കൾക്ക് അഭിമാനവും സന്തോഷവും കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ പ്രചോദനം നൽകുന്ന വളരെ വിരളമായ ഒരു കാഴ്ചയാണ്. 3 വർഷമായി ക്യാബിൻ ക്രൂവായി ജോലി ചെയ്തിട്ട് ആദ്യമായി മകൾ ജോലി ചെയ്യുന്ന അതേ വിമാനത്തിൽ അച്ഛനും യാത്ര ചെയ്യുന്നു. ഈ വീഡിയോ പങ്കുവെക്കാനുള്ള കാരണം ആ മകൾ അഭിമാനത്തോടെ അച്ഛനെ ഇരുത്തിക്കൊണ്ട് തന്നെ പറയാനുള്ള ആ കഴിവ്, ആ മനസ്സ്. മറ്റൊന്ന്, നെഗറ്റീവ് കാഴ്ചകൾക്കും വാർത്തകൾക്കുമാണ് പൊതുവെ ആളുകൾക്ക് താല്പര്യം. എന്നാൽ ഇതുപോലെയുള്ള പോസിറ്റീവായിട്ടുള്ള വീഡിയോകൾ കാണുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നതാണ് എന്തുകൊണ്ടും നല്ലത്.
എല്ലാവരും മലയാളികളായതുകൊണ്ട് മലയാളത്തിൽ അനൗൺസ്മെന്റ് ചെയ്യുന്നതിൽ തെറ്റില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ സജിനി സന്തോഷ്, 3 വർഷമായിട്ട് ക്യാബിൻ ക്രൂ ആയിട്ട് വർക്ക് ചെയ്യാണ്. പക്ഷേ ഈ 3 വർഷത്തിനിടയ്ക്ക് ഇന്ന് എനിക്ക് ഏറ്റവും ഹാപ്പിയസ്റ്റ് ഡേ ആണ്. Because ഇന്നൊരു ഇൻ ഫ്ലൈറ്റിൽ എന്റെ കൂടെ ഒരു സ്പെഷ്യൽ വ്യക്തി യാത്ര ചെയ്യുന്നുണ്ട്. എന്റെ ഈ ഡ്രീം ജോബ് എനിക്ക് നേടാൻ എന്നെ ഹെൽപ്പ് ചെയ്ത, എന്റെ എല്ലാ ഹാർഡ് വർക്കിനും എന്റെ കൂടെ നിന്ന, എന്നെ കൈപിടിച്ച് നടത്തിച്ച, എനിക്ക് ജന്മം തന്ന എന്റെ അച്ഛൻ ഇന്ന് ഈ ഫ്ലൈറ്റിൽ എന്റെ കൂടെ യാത്ര ചെയ്യുന്നുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട്, അതോടൊപ്പം ഒരുപാട് ആദരവും തോന്നുന്നു. കാരണം ഇന്ന് ഞാൻ ഇങ്ങനെ ഇവിടെ നിങ്ങളുടെ മുന്നിൽ നിൽക്കണമെങ്കിൽ അച്ഛൻ ത്യജിച്ച കാര്യങ്ങൾക്ക്, എന്താ പറയാ, ഒന്നും പറയുന്നില്ല. കാരണം അച്ഛൻ എന്ന പ്രവാസി അന്നും ഇന്നും എന്നും എനിക്ക് റോൾ മോഡലാണ്. മാത്രമല്ല, he's my super hero. കാരണം നമ്മളാ കഴിയത്തില്ല എന്ന് വിചാരിക്കുന്ന പല കാര്യങ്ങളും നമ്മൾ ചെയ്തു തരുന്നവരാണല്ലോ super hero, because he's my super hero. അച്ഛൻ മാത്രമല്ല, ഇന്ന് സീറ്റിലിരിക്കുന്ന നിങ്ങൾ എല്ലാവരും അത് സൂപ്പർ ഹീറോസ് തന്നെയാണ്. കാരണം ഭാര്യയുടെ പ്രസവം, കുഞ്ഞിന്റെ വളർച്ച, കൂടപ്പിറപ്പിന്റെ കല്യാണം, നാട്ടിലെ ആഘോഷങ്ങൾ, ഉത്സവങ്ങൾ, പെരുന്നാളുകൾ, അങ്ങനെ എല്ലാം എല്ലാം ആഘോഷിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ പോലും അതിനൊന്നും കഴിയാതെ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന നിങ്ങൾ ഓരോരുത്തരും സൂപ്പർ ഹീറോസ് തന്നെയാണ്. ഇന്ന് ഈ സീറ്റിലിരിക്കുന്ന ഓരോ പ്രവാസികൾക്കും എന്ന് ഞാൻ പറയുന്നില്ല, ഓരോ സൂപ്പർ ഹീറോസിനും എന്റെയും ഈ ഫ്ലൈറ്റുള്ള ഓരോ ക്രൂ മെമ്പേഴ്സിന്റെയും ഇൻഡിഗോയുടെ പേരിലുള്ള നന്ദിയും ആദരവും സ്നേഹവും ഞാൻ അറിയിച്ചു കൊള്ളുന്നു. നന്ദി, നമസ്കാരം.
ലൈഫിനെ ഫോക്കസ് ചെയ്യുന്ന എന്റെ ഈ FOCUS ON LiFE എന്ന ചാനൽ ഇന്ന് 1K subscriber തികഞ്ഞിരിക്കുകയാണ്. എന്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവരോടുമുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. ഇത്തരത്തിൽ മറ്റൊരു വീഡിയോയുമായി കാണും വരേക്കും ഗുഡ് ബൈ.